ഇപ്പം നമുക്ക് എല്ലാ പ്രാവശ്യം വർഷങ്ങളായിട്ട് CPM-നൊപ്പം നിൽക്കുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇപ്രാവശ്യം എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട് ജനങ്ങളെ. കാരണം നാടിൻ്റെ വികസനത്തിൽ നമ്മളോടൊപ്പം തന്നെ ജനങ്ങളുണ്ട് എന്ന പൂർണ്ണ വിശ്വാസമുണ്ട് ഞങ്ങളിൽ. അത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ നേട്ടങ്ങളായി ഞങ്ങൾ കാണുന്നത്.
ഈ വികസന നേട്ടം പറഞ്ഞുകൊണ്ടാവുമോ ഇത്തവണത്തെ വോട്ട് കൊടുത്തതുമെല്ലാം?
അതെ, വികസന നേട്ടങ്ങൾ പറയും, വികസന നേട്ടങ്ങൾ പറയും. അത് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ. ഇപ്പോൾ 4 മിഷൻ, സർക്കാരിൻ്റെ 4 മിഷനുകൾ ഏറ്റവും നന്നായി തന്നെ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാ തരത്തിലും ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്തുള്ള നേട്ടങ്ങൾ വിദ്യാഭ്യാസ രംഗമായാലും ആരോഗ്യരംഗമായാലും ലൈഫ് പോലുള്ള പദ്ധതികളായാലും അതിദാരിദ്ര്യം അത് സർക്കാരിൻ്റെ ഏറ്റവും വളരെ നേരത്തെ തന്നെ ഞങ്ങളത് പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. കാരണം 40ഓളം ഗുണഭോക്താക്കൾക്ക് അവർക്കാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് വീട് കൊടുത്തിട്ടുണ്ട്, സ്ഥലം ഇല്ലാത്ത ഗുണഭോക്താക്കളെ സ്ഥലം വാങ്ങിച്ച് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പട്ടയം, സർക്കാരിൻ്റെ പട്ടയമേളയിൽ വെച്ച് സ്ഥലം നൽകാൻ 3 പേർക്ക് പട്ടയം നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, കുടിവെള്ളം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മൈക്രോ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് നന്നായി തന്നെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മൾക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞത്.
അതായത് പഞ്ചായത്ത് ജനങ്ങളോട് 100% നീതി പുലർത്തിയാണ് മുന്നോട്ട് കൊണ്ടുപോയത് അല്ലേ ഇപ്രാവശ്യം?
ഉജ്ജീവനം പദ്ധതിയിൽ കൂടി അവർക്ക് സ്വയം തൊഴിൽ ഉൾപ്പെടെ നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഏതായാലും വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഉള്ളത്.
വലിയ ആത്മവിശ്വാസമുണ്ട്.
എല്ലാവരും പറയുന്നത് മടിക്കൈ പഞ്ചായത്ത് CPM-ൻ്റെ കോട്ടയാണ് എന്നാണ്. പക്ഷേ BJPക്ക് എല്ലാ വാർഡുകളിലും, ഇപ്പോൾ നിയമസഭാ ഇലക്ഷനായാലും ലോക്സഭാ ഇലക്ഷനായാലും BJPക്ക് 200 250 വോട്ട് കിട്ടുന്ന ബൂത്തുകളാണ് മടിക്കൈ പഞ്ചായത്തിലെ എല്ലാ ബൂത്തുകളും. മടിക്കൈ പഞ്ചായത്തിലെ 15, നിലവിലുള്ള 15 ഇപ്പോൾ 16ആയി മാറിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവും. അവിടെയൊക്കെ BJP വലിയ തോതിൽ മാറ്റം വരുത്താൻ സാധിക്കും. കാരണം എടുത്തു പറയത്തക്ക കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള ഫണ്ട്, കേന്ദ്രവിഹിതം, കേന്ദ്ര പദ്ധതികൾ, ആ കേന്ദ്ര പദ്ധതികൾ മാത്രമാണ് ഓരോ ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ജനങ്ങളുമായി സംബന്ധിച്ചാൽ, ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തിയാൽ, അതുമാത്രമല്ല ജനങ്ങൾക്ക് കിട്ടിയ വ്യക്തിപരമായ പദ്ധതികൾ, വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പ്രാവശ്യം വോട്ടാക്കി മാറ്റാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. വികസിത കേരളം എന്ന മുദ്രാവാക്യം കാഴ്ചപ്പാട്. അപ്പോൾ മാറാത്തത് ഇപ്രാവശ്യം മാറും, മാറാത്തത് മാറും എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഈ പ്രാവശ്യം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ, സോറി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയമെല്ലാം ആയോ? എന്താണ്?
തീർച്ചയായും സ്ഥാനാർത്ഥി നിർണ്ണയം ഇന്നത്തോടുകൂടി ഞങ്ങൾ പൂർത്തിയാവും. യാതൊരു വിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾക്ക് എല്ലാ വാർഡിലും മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളുണ്ട്. അത് നാളത്തോടുകൂടി പ്രഖ്യാപിക്കാൻ സാധിക്കും.
ഏതായാലും ഇത്തവണ ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായും നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകർ എല്ലാവരും തന്നെ.